Hi friends, welcome to Meera's Novella.
Iniyennum Part നാൽപ്പത്തിയൊമ്പത്. കയ്യിൽ വിലങ്ങണിഞ്ഞ് തങ്ങളുടെ മുന്നിൽ ചിരിയോടെ നിൽക്കുന്നവളെ കാണുന്തോറും മേരി പൊട്ടിക്കരഞ്ഞു. അവരുടെ കരച്ചിൽ കണ്ടതും ദേവുവിന് മനസ്സിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടു. അമ്മയ്ക്കും അച്ഛനും ശേഷം അതേ സ്നേഹവും വാത്സല്യവും തനിക്ക് പകർന്നു തന്നവരാണ് അമ്മച്ചിയും അപ്പായിയും. അറിയാം, സഹിക്കുന്നുണ്ടാവില്ല ഈ കാഴ്ച. ദേവു തന്റെ അടുത്ത് നിൽക്കുന്ന പോലീസ് ഓഫീസറെ നോക്കിയതും അവർക്കടുത്തേക്ക് ചെല്ലുവാൻ അനുവാദം നൽകി. ദക്ഷിനെ കൊന്നതിന് ശേഷം മാസങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഇന്നായിരുന്നു തനിക്ക് ശിക്ഷ വിധിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും മീനുവേച്ചിയുടെയും മരണത്തിന് ഉത്തരവാദി ദക്ഷാണെന്ന് ഉള്ളതിനുള്ള തെളിവുള്ളതുകൊണ്ടും ഒപ്പം അവൻ ചെയ്തു കൂട്ടിയ കള്ളക്കടത്തും മയക്കുമരുന്നും ഉൾപ്പെടുന്ന കാര്യങ്ങൾ പുറത്തു വന്നതും അന്ന് അവിടെ നടന്ന കാര്യങ്ങൾക്ക് പോലീസ് ദൃക്സാക്ഷിയായിരുന്നതുകൊണ്ടും സ്വയം രക്ഷയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ നടന്ന ഒരു സംഭവമായി ദക്ഷിന്റെ മരണത്തെ ആക്കി മാറ്റാൻ തനിക്ക് വേണ്ടി വാദിക്കാൻ വന്ന വക്കീലിന് എളുപ്പം സാധിച്ചതിനാൽ ശിക്ഷ ഏഴു വർഷമാക്കി ലഭിച്ചിരിക്കുന്നു. കേട്ടപ്പോൾ പ്രത്യേകിച്ച് സന്തോഷമൊന്നും തോന്നിയില്ല. കാരണം ഞാൻ ആഗ്രഹിച്ചിരുന്നത് ഒരു തൂക്കുകയറായിരുന്നു. എന്തുകൊണ്ടോ തന്നെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ തോന്നുന്നില്ല. എത്രയൊക്കെ സ്വയം രക്ഷയ്ക്ക് എന്ന് പറഞ്ഞാലും താൻ ഇന്നൊരു കൊലപാതകിയാണ്. തിരികെ ചെന്ന് പ്രിയപ്പെട്ടവർക്ക് അപമാനമായി അവരെ മറ്റുള്ളവർക്ക് മുന്നിൽ നാണം കെടുത്താൻ ആഗ്രഹമില്ല. മോളെ, മേരിയുടെ ഇടറിയ ശബ്ദമാണ് ദേവുവിനെ ചിന്തകളിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. അമ്മച്ചി, അമ്മച്ചി എന്തിനാ വിഷമിക്കുന്നേ? ദാ നോക്കിയേ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്റെ അച്ഛനും അമ്മയ്ക്കും മീനുവേച്ചിക്കും ആത്മാവിന് ശാന്തി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടാവും. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നതും. എനിക്ക് ഒരു സങ്കടവുമില്ല. പിന്നെ ഏഴു വർഷം എന്നൊക്കെ പറയുന്നത് പെട്ടെന്നങ്ങ് കടന്നു പോകില്ലേ? ദേവുവിന്റെ വാക്കുകൾ കേട്ടതും തൊട്ടടുത്ത് നിന്ന് ഒരു തേങ്ങൽ കേട്ടതും ഒരുമിച്ചായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് കിരണിന്റെ നെഞ്ചിൽ ചാരി വാ പൊത്തി തന്റെ കരച്ചിലടക്കാൻ പാടുപെടുന്നവളെയാണ്. അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന കിരണിനെ കണ്ടതും ആശ്വാസത്തിന്റെ ഒരു ചിരി ദേവുവിന്റെ ചുടികളിൽ വിരിഞ്ഞു. അയ്യേ, നീയാണോ പെണ്ണെ വലിയ ഡോക്ടറാവാൻ പഠിക്കാൻ പോകുന്നേ? നോക്കിക്കേ, ചേച്ചിയമ്മ തിരിച്ചു വരുമ്പോൾ വലിയ ഡോക്ടറായിട്ടുണ്ടാവണം കേട്ടോ എന്റെ അനുക്കുട്ടി. ദേവു പറഞ്ഞു നിർത്തിയതും അനു പാഞ്ഞു വന്ന് അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ഞാൻ പറഞ്ഞതല്ലേ കുറ്റം ഞാൻ ഏറ്റെടുത്തു കൊള്ളാമെന്ന്. എന്തിനാ എന്തിനാ എല്ലാം ഒറ്റയ്ക്ക് ഏറ്റെടുത്തേ? എനിക്കും അമ്മ മോൾക്കും ഇനി ആരാ ഉള്ളത്? പദം പറഞ്ഞ് കരയുന്നവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ സാധിക്കാതെ ദേവു വിഷമിച്ചു. അത് കണ്ടതും മേരിയും ജോണും അനുവിനെ ചെന്ന് ചേർത്ത് പിടിച്ചു.
അയ്യേ, ചേച്ചിയെ കൂടെ വിഷമിപ്പിക്കാതെ മോളെ. നിനക്ക് ഞങ്ങളല്ലേ, നീ ഞങ്ങളുടെ സ്വന്തം മോള് തന്നെയാ. ഇവൾ തിരിച്ചു വരുന്നത് വരെ നീയും അമ്മുമോളും ഞങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാവും. അല്ലെങ്കിലേ തകർന്നു നിൽക്കുന്ന നിന്റെ ചേച്ചി, അവളെ കൂടുതൽ വിഷമിപ്പിക്കാതെ. മേരിയുടെ വാക്കുകൾ ദേവുവിന് നൽകിയ ആശ്വാസം കുറച്ചൊന്നുമല്ലായിരുന്നു. അവളുടെ മിഴികൾ കിരണിനെ തേടിച്ചെന്നതും അവൻ രണ്ട് കണ്ണുകളും ചിമ്മിയടച്ചു. അനുവിനൊപ്പം എന്നും ഉണ്ടാവും എന്ന മൗന വാഗ്ദാനവും നൽകി. ശേഷം അവളുടെ മിഴികൾ എത്തി നിന്നത് അമ്മുമോളെ എടുത്തു നിൽക്കുന്ന കിച്ചുവിലായിരുന്നു. അമ്മുമോളെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. മോളുടെ അടുത്ത് ചെന്ന് അവളുടെ കവളിൽ മൃദുവായി തഴുകുമ്പോൾ ഇനി ഒരിക്കലും അവളെ കാണുവാൻ തനിക്കൊരു അവസരം കിട്ടില്ലല്ലോ എന്നാലോചിച്ച് അവളുടെ ഉള്ളം തേങ്ങി. ജന്മം നൽകിയില്ലെങ്കിലും സ്വന്തമായി കണ്ടിട്ടുള്ളൂ. ആ കുഞ്ഞിനെ പിരിയേണ്ട കാര്യം ഓർത്തതും അവളുടെ ചങ്കു പിടഞ്ഞു. മോളുടെ കവളിൽ കൈവച്ച് കരയുന്ന ദേവുവിനെ കണ്ടതും Kichu അവളുടെ തോളിൽ പതിയെ തട്ടി ആശ്വസിപ്പിച്ചു. കരയാതെ ദേവു, മോളെ വിഷമിപ്പിക്കല്ലേ, ഞങ്ങളൊക്കെ ഇല്ലടാ. നീ തിരിച്ചു വരുന്നത് വരെ പൊന്നുപോലെ നോക്കിക്കോളാം നിന്റെ മോളെ. Kichu പറഞ്ഞതും അവൾ വിഷാദ ചുവയുള്ള ഒരു ചിരി അവന് സമ്മാനിച്ചു. അവന്റെ ക്ഷീണിച്ച മുഖവും ദേഹവും കണ്ണിനു ചുറ്റും പടർന്ന കറുപ്പ് നിറവും അലസമായ വസ്ത്രധാരണവും വെട്ടിയൊതുക്കാത്ത താടിയും മുടിയും അവൻ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സങ്കടം അവൾക്ക് കാണിച്ചു കൊടുത്തു. അവളെപ്പറ്റി ഒരു വിവരം കിട്ടിയില്ലേ Kichu? ഉയർന്ന നെഞ്ചിരിപ്പോടെ devu ചോദിച്ചതും അവന്റെ ഭാഗത്തു നിന്നും ഉണ്ട് എന്നൊരു മറുപടി അവൾ ആഗ്രഹിച്ചുപോയി. എന്നാൽ തല കുനിച്ച് അവൻ നിൽക്കുന്നതും അവന്റെ കണ്ണു നിറഞ്ഞൊഴുകുന്നതും കണ്ടപ്പോൾ അവന്റെ മറുപടി താൻ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമാണെന്ന് അവൾക്ക് മനസ്സിലായി. ഹോസ്പിറ്റലിൽ കിടന്നിരുന്ന അഞ്ജുവിന് ബോധം വരുവാൻ തന്നെ ദിവസങ്ങൾ എടുത്തിരുന്നു. ബോധം വന്നിട്ടും മേരിയമ്മ അടക്കം ആരെയും അവൾ കാണുവാൻ തയ്യാറായില്ല. അവൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കാവലിരുന്നവരെ പറ്റിച്ച് ഒരു ദിവസം അഞ്ജുവിനെ ഹോസ്പിറ്റലിൽ നിന്നും കാണാതെയായി. ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു പിന്നെ കിച്ചുവിന്റെ പെരുമാറ്റം. അവളെ കണ്ടുപിടിക്കുവാൻ വേണ്ടി ഉറക്കവും ഭക്ഷണവും ഉപേക്ഷിച്ച് അവൻ പലയിടത്തും അലഞ്ഞു നടന്നു. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ അവൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാൻ സാധിച്ചിട്ടില്ല. Kichu, അവളുടെ മനസ്സിനേറ്റിരിക്കുന്ന മുറിവ് പെട്ടെന്നൊന്നും മായുന്നതല്ല. പക്ഷേ ഒരുറപ്പ് എനിക്കുണ്ട്, അവൾ മരണത്തെ തേടി പോവില്ല. അത് അവളും അനുവും അവരുടെ അമ്മയ്ക്ക് നൽകിയിട്ടുള്ള വാക്കാണ്. അത് അവൾ ഒരിക്കലും തെറ്റിക്കില്ല. അവളോടുള്ള നിന്റെ പ്രണയം ആത്മാർത്ഥമാണെന്ന് എനിക്കറിയാം.
പക്ഷേ അന്ന് നീ കണ്ടിരുന്ന അഞ്ജു അല്ല ഇപ്പോൾ. ഇനി എന്നെങ്കിലും അവൾ ആ പഴയ അഞ്ജുവായി മാറോ എന്നും അറിയില്ല. നിന്റെ തിരച്ചിലിനൊടുവിൽ അവൾ കണ്ടുകിട്ടുകയാണെങ്കിൽ ഇപ്പോഴുള്ള അവസ്ഥയിൽ പൂർണ്ണമായും അവളെ സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ജീവിതത്തിലേക്ക് കൂട്ടുക. അല്ലെങ്കിൽ അവളെ കണ്ടുപിടിക്കുവാൻ ശ്രമിക്കരുത്. ഒരു വേദന കൂടി അവൾ താങ്ങില്ല. കിച്ചുവിന് മുന്നിൽ തൊഴുകൈകളോടെ ദേവു പറഞ്ഞതും മോളെ കിരണിന് കൊടുത്ത് Kichu അവളുടെ കൈകൾ തന്റെ കൈകളാൽ പൊതിഞ്ഞു പിടിച്ചു. എന്റെ മനസ്സിൽ അവൾ ഇന്നും ആ പഴയ എന്റെ കാന്താരിമുളക് തന്നെയാണ്. അതിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അവളെ കണ്ടുപിടിച്ചിരിക്കും ഞാൻ. അത് മറ്റുള്ളവർക്ക് അവളെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, അവളെ എന്റെ ആത്മാവിലേക്ക് ചേർത്ത് പിടിച്ച് അവളെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കാൻ വേണ്ടി മാത്രമായിരിക്കും. കൂടുതലൊന്നും ആരോട് സംസാരിക്കുവാൻ ദേവുവിന് സാധിച്ചില്ല. ജീപ്പിലേക്ക് കയറുമ്പോൾ അവൾ ഒരു വട്ടം കൂടി തിരിഞ്ഞു നോക്കി. അവിടെ ആരൊക്കെ ഉണ്ടാവും എന്നറിഞ്ഞിട്ടും ഒരു വേള അവളുടെ കണ്ണുകൾ തന്റെ പ്രിയപ്പെട്ടവനെ കാണുവാൻ വേണ്ടി തുടിച്ചു. അന്ന് ഹോസ്പിറ്റലിൽ നിന്നും അമ്പലത്തിലേക്ക് പോകും മുന്നെയാണ് അവസാനമായി Devi അവൾ കണ്ടത്. അതിനുശേഷം ഒരിക്കൽ പോലും തന്നെ കാണുവാൻ അവൻ വന്നിട്ടില്ല. സത്യമാണ്, ഒരിക്കലും ആ ജീവിതത്തിലേക്ക് തനിക്കൊരു തിരിച്ചുപോക്കുണ്ടാവില്ല. പക്ഷേ പലപ്പോഴും ഒരിക്കൽ കൂടി ഒന്ന് കാണുവാൻ ആഗ്രഹിച്ചിരുന്നു. ദേഷ്യമായിരിക്കും ഇച്ഛന് തന്നോട് ഒന്നും പറയാതെ ദക്ഷിണടുത്തേക്ക് പോയതിന്. വെറുപ്പായിരിക്കും സമൂഹത്തിൽ വളരെ വലിയ നിലയും വിലയും പദവിയുമുള്ള ആളുടെ ഭാര്യ ഒരു കൊലപാതകയാണെന്നറിഞ്ഞ് ആളുകൾ പരിഹസിക്കുമ്പോൾ. വെറുക്കട്ടെ, അദ്ദേഹത്തെ ഭാര്യ ആയിരിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവൾ വണ്ടിയിലേക്ക് കയറി. അവളെയും കൊണ്ട് ആ വാഹനം ജയിൽ ലക്ഷ്യമാക്കി നീങ്ങി. പോയി അല്ലേ? കാർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയ Kichu ചോദ്യം കേട്ട് തല ചിരിച്ചു നോക്കി. സീറ്റിലേക്ക് ചാരി കണ്ണടച്ചിരിക്കുകയാണ് Devi. പക്ഷേ കൺകോണിലൂടെ മിഴുനീരൊഴുകുന്നുണ്ട്. വരായിരുന്നില്ലേ Devi? ഒരു വട്ടം ഒന്ന് കാണാമായിരുന്നില്ലേ? നിന്നെപ്പറ്റി ഒന്ന് അന്വേഷിച്ചില്ലെങ്കിലും പോവാൻ നേരം അവളുടെ കണ്ണുകൾ നിന്നെ തിരയുന്നത് കണ്ടതാ ഞാൻ. എന്തിനാ ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്നേ? കിച്ചുവിന്റെ ചോദ്യം കേട്ടതും Devi തന്റെ കണ്ണുകൾ അമർത്തി തുടച്ചു. കണ്ണു തുറന്ന് കിച്ചുവിനെ നോക്കി ചിരിച്ചു. ഞാൻ കെട്ടിയ താലിയും ഞാൻ തൊട്ടുകൊടുത്ത സിന്ദൂരവും അണിഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുന്ന പെണ്ണിന്റെ രൂപമുണ്ടടാ ഈ നെഞ്ചിൽ. അവിടെ കയ്യിൽ വിലങ്ങണിഞ്ഞ് സങ്കടത്തോടെ നിൽക്കുന്നവളെ കാണാനുള്ള കരുത്തില്ല. അറിയാം, അവളും ഒരുപാട് ആഗ്രഹിച്ചു കാണും അവളെ ഇച്ചിരി കാണുവാനായി.
ഞാൻ അവള് വെറുത്തുപോയി എന്ന് കരുതി കാണും. സങ്കടം കാണും. സങ്കടപ്പെടട്ടെ, എന്നോട് പറയാതെ പോയതല്ലേ. ഞാൻ പോയിരുന്നെങ്കിൽ അവൾക്ക് ഇങ്ങനെ ജയിലിലേക്ക് പോകേണ്ടി വരുമായിരുന്നോ? ഞാൻ കൊല്ലില്ലായിരുന്നു അവനെ. കൊച്ചു കുട്ടികളെ പോലെ പരിഭവം പറയുന്നവനെ കണ്ടതും Kichu വിന് സങ്കടം തോന്നി. അവൾ പോയി വരട്ടെ, അന്ന് കണ്ടാൽ മതി എനിക്ക്. അക്ക അക്ക. വാതിലിൽ തുടർച്ചയായുള്ള തട്ട് കേട്ടാണ് അവൾ കണ്ണുകൾ തുറന്നത്. തലയ്ക്ക് വല്ലാത്ത ഭാരം. കരഞ്ഞ് കരഞ്ഞ് ഇന്നലെയും വെളുപ്പിന് എപ്പോഴോ ആണ് ഒന്ന് ഉറങ്ങുവാൻ സാധിച്ചത്. എന്നുമുള്ള തലവേദനയായതുകൊണ്ട് തല താങ്ങി പിടിച്ച് അവൾ പതിയെ എഴുന്നേറ്റു. അക്ക! വാതിൽ തല്ലിപ്പൊളിക്കും എന്ന് തോന്നിയതും അവൾ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ തന്നെ നോക്കി മുഖം വീർപ്പിച്ച് നിൽക്കുന്നവളെ കണ്ടതും അവൾക്ക് ചിരി വന്നു. മല്ലിക്കുട്ടി രാവിലെ തന്നെ ദേഷ്യത്തിലാണല്ലോ. അതും പറഞ്ഞ് അവളെ താടിയിൽ പിടിച്ചു വലിച്ചതും പെണ്ണ് അതേ ദേഷ്യത്തോടെ അവളെ കൈ തട്ടി മാറ്റി. പെണ്ണ് പത്തിലാണ് പഠിക്കുന്നതെങ്കിലും ചില നേരത്ത് എന്നേക്കാൾ മുതിർന്നതാണെന്ന് തോന്നും. പുന്നരിക്കാനൊന്നും വരണ്ട, ഞാൻ എത്ര നേരം വിളിക്കുന്നു. അനക്കമൊന്നും ഇല്ലാതായപ്പോൾ പേടിച്ചു പോയി ഞാൻ. ഒരു തവണ കൂടി വിളിച്ചിട്ട് തുറന്നില്ലെങ്കിൽ ഞാൻ നാട്ടുകാരെ വിളിച്ചു കൂവി വരുത്തിയേനെ. പരിഭവത്തോടെ പെണ്ണ് പറഞ്ഞതും അവൾ ചിരിച്ചുപോയി. എന്റെ പൊന്നു മല്ലിപ്പെണ്ണെ, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ. അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോയി. അറിയാലോ, വല്ലപ്പോഴുമേ ഉറക്കം എന്നെ കടാക്ഷിക്കൂ എന്ന്. നീ ക്ഷമി. അവളെ നോക്കി കുസൃതിയോടെ പറഞ്ഞതും എന്തോ ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ചു അക്ക, വീണ്ടും പഴയതൊക്കെ ഓർത്തോ? ചോദിക്കുമ്പോൾ അവളെ ശബ്ദം ഇടറി. മറന്നാലല്ലേ ഓർക്കേണ്ട ആവശ്യമുള്ളൂ. എന്റെ ജീവിതത്തിൽ നടന്നതെല്ലാം എല്ലായ്പ്പോഴും എന്റെ ഒപ്പം തന്നെയുണ്ട്. എന്റെ മരണം വരെ അതെന്നെ പിന്തുടരും. അത് പറയുമ്പോൾ അവളെ കണ്ണുകൾ നിറഞ്ഞു. തിരിഞ്ഞു നോക്കിയ അച്ചു തനിക്ക് പിന്നിൽ കണ്ണു നിറച്ചു നിൽക്കുന്ന മല്ലിയെ കണ്ടതും കണ്ണമർത്തി തുടച്ച് അവളെ നോക്കി ചിരിച്ചു. അയ്യേ, എന്റെ പുലിക്കുട്ടി കരയ്യ. അതൊക്കെ വിട്. അപ്പ അമ്മ എവിടെ? അവർ കാലയിലെ പണിക്ക് പോയിട്ടാ. ഏ, അയ്യോ, അപ്പൊ അത്രയും നേരം വൈകിയോ? എന്നിട്ടെന്താ നീ എന്നെ വിളിക്കാഞ്ഞേ? എനിക്ക് പണിക്ക് പോണ്ടേ? അവളുടെ വെപ്രാളത്തോടെയുള്ള സംസാരം കേട്ടതും മല്ലി വാ പൊത്തി ചിരിച്ചു. എന്റെ അക്ക, സമയം വൈകിട്ടൊന്നുമില്ല. ഇന്നലെ അപ്പ പറഞ്ഞത് മറന്നോ? എസ്റ്റേറ്റിലെ ആ വലിയ വീട് പുതിയ ആരോ വാങ്ങി. അവിടെ എന്തൊക്കെയോ പണി തുടങ്ങി. അപ്പാനെയാണ് അത് നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നേ. അതുകൊണ്ട് രണ്ടാളും നേരത്തെ പോയി. അക്ക എന്നും എണീക്കുന്ന നേരമായിട്ടും കാണാതെ ആയപ്പോഴാ ഞാൻ വിളിച്ചത്. ഇനി സംസാരിച്ചു നിന്ന് നേരം കളയാതെ വേഗം പോകാൻ നോക്ക്. മല്ലി പറഞ്ഞതും അവളെ ഒന്ന് ഇളിച്ചു കാണിച്ച് മാറാനുള്ള ഡ്രസ്സും എടുത്ത് അവൾ ബാത്റൂമിലേക്ക് നടന്നു. ആ അച്ചുവക്ക, ഒരു സംഭവം അറിഞ്ഞോ? പുതിയ വീട് വാങ്ങിയിരിക്കുന്നത് ഒരു മലയാളിയാ, അക്കയെ പോലെ. അതും ഒരു പോലീസ് ഓഫീസർ.
നടന്നുകൊണ്ടിരുന്ന അച്ചു അവളുടെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം അവിടെ തന്നെ തറഞ്ഞു നിന്നു. അവളുടെ മനസ്സിൽ ഒരാളുടെ മുഖം തെളിഞ്ഞു വന്നു. അതോർമ്മ വന്നതും അവളെ ഒരു ഭയം വന്നു മൂടി. അച്ചു വേഗം തിരിഞ്ഞ് മല്ലിക്ക് അടുത്തേക്ക് നടന്നു. ആളുടെ ആളുടെ പേരെന്താ ചോദിക്കുമ്പോൾ അവളെ ശബ്ദമിടറി. അറിയില്ലക്ക, അപ്പ പറഞ്ഞിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. മല്ലി പറഞ്ഞതും കലുഷിതമായ മനസ്സോടെ അവൾ ബാത്റൂമിൽ കയറി വാതിൽ കുറ്റിയിട്ടു. വസ്ത്രം മാറി കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അവൾ ദേവുവിന്റെ അനിയത്തി അഞ്ജു ആയിരുന്നില്ല, അവളുടെ നിഴൽ രൂപം മാത്രമായി മാറിയ അച്ചു ആയിരുന്നു. ഒരുവനാൽ കടിച്ചു കീറപ്പെട്ടതിന്റെ പാടുകൾ ശരീരത്തിലും അവൻ നൽകിയ വേദനകൾ മനസ്സിലും ഇപ്പോഴും കൊണ്ടു നടക്കുന്ന അച്ചു. തനിക്ക് ചുറ്റുമുള്ളവർക്ക് താൻ അഞ്ജു അല്ല, പകരം അച്ചുവാണ്. അതെ, ഞാൻ അച്ചുവാണ്. അഞ്ജു ഏഴു വർഷം മുന്നേ മരിച്ചു കഴിഞ്ഞു.